ഹലോ, അപ്പം നമ്മളിന്നൊരു തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് നാടൻ അച്ചിങ്ങയും ചീരയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് തോരൻ വെക്കാം. അപ്പം അതിനുവേണ്ടി ഞാനിതാ ചീരയും അച്ചിങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടും കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യം അച്ചിങ്ങ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അച്ചിങ്ങ ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ അച്ചിങ്ങയും ചീരയും കൂടെ ഒരുമിച്ച് വെക്കുമ്പോൾ അച്ചിങ്ങ പെട്ടെന്ന് വെന്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നല്ല നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ ചീര നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് രണ്ടും കൂടെ നമുക്കൊരു ചട്ടിയിലിട്ട് വെക്കാം കേട്ടോ. ഇതാ ഞാൻ രണ്ടും അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് നമുക്കതിൽ കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുത്തത് ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ അച്ചിങ്ങയും ചീരയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കത് അവിടെ അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അതിന് വേണ്ടി ഒരു തേങ്ങ ഒതുക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിതാ മിക്സിയുടെ ജാറിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പച്ചമുളകും പിന്നെ ഇത്തിരി കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം ചതച്ചെടുക്കുക. ഇത് ചതച്ചെടുത്ത തേങ്ങ നമ്മുടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്ന് നമ്മുടെ അച്ചിങ്ങ പയറിലേക്ക് അച്ചിങ്ങ ചീരയും കൂടെയുള്ള ആ മിക്സിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ അച്ചിങ്ങയും പയറും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വൈകുന്നേരം.